ആ നാല് മോഡല് ഐൻ ഉസ്താദ് ഇവിടെ എഴുതിയിട്ടുണ്ടോ. ഇനി നിങ്ങൾ എവിടെ ഐൻ കാണുകയാണെങ്കിലും നാല് രൂപത്തിലേ കാണുള്ളൂ. ഒന്നുകിൽ ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കും. ഉസ്താദ് മേലെ എ ബി സി ഡി ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് വേഗം പറയാനാട്ടോ. ഇനി നിങ്ങൾ താഴെ നോക്കി ഒന്ന് വായിക്കുമോ എൻ്റെ കൂടെ? അലമുൻ ഇൽമുൻ ഉംറുൻ വഅദുൻ ദംഉൻ സിഅറുൻ ഐനുൻ റിദ്ഉൻ ഐൻ ഐൻ റിദ്ഉൻ. ഇപ്പൊ ഇതില് അലമുൻ ഇൽമുൻ ഉംറുൻ വഅദുൻ ഐനുൻ, ഇതിലൊക്കെ ഉള്ള മോഡല് ഐൻ. ഇതിൽ ഏതാണ്? എ ആണോ ബി ആണോ സി ആണോ ഡി ആണോ? ഏ സി അല്ലേ? ഈ സി പോലെയാണ്, അഥവാ ഈ രൂപത്തിലാണ് അലമ് ഇൽമ് ഉംറ് വഅദ് ഐന്, ഇതിലൊക്കെ ഉള്ള ഐന്. അതെന്തുകൊണ്ടാ അവിടെ അങ്ങനെ വന്നു? അത് ഐനിന്റെ ശ്രദ്ധിച്ചോട്ടാ. ആ നോക്കി, ഐനിന്റെ ഇവിടെ ആരെങ്കിലും ഒട്ടി വന്നാൽ, ചേർന്ന് വന്നാൽ ഐനിന്റെ രൂപം പിന്നെ എങ്ങനെ കാരം? ഇതുപോലെ കാരം. നിങ്ങൾ കാണണ്ടോ? ഏതുപോലെ? ഈ രൂപത്തിൽ. എവിടെ ഒട്ടി വരുമ്പോ ഇതാ ഈ വാലും ആരെങ്കിലും ഒട്ടി വന്നാൽ പിന്നെ നമ്മൾ കാണുന്നത് നോക്കി ഈ രൂപത്തില്. തലമൊട്ടാൻ പാടില്ല കേട്ടോ. അപ്പൊ നോക്കി, അലമെന്നുള്ളിടത്ത് അയനിന്റെ വാലുമ്പ ലാമൊട്ടി, ഇവിടെ ലാമൊട്ടി, ഇവിടെ മീമൊട്ടി, ഇവിടെ ദാലൊട്ടി. ഇതൊക്കെ വാവിടെ ഒട്ടിയിട്ടില്ല കണ്ടോ, ദാലൊട്ടി, ഇവിടെ യാ ഒട്ടി. ഇങ്ങനെ ഒട്ടി വന്നാൽ ഐൻ ഈ രൂപത്തിലേക്ക്. മനസ്സിലായോ? സീന്റെ രൂപത്തിൽ കണ്ടോ? ഞാൻ ഈ ദം എന്ന് പറഞ്ഞിടത്ത് നോക്കി, ദം എന്ന് പറഞ്ഞിടത്ത് വാലൊട്ടിക്കണോ? ഒട്ടിക്കണോ? ദം എന്നുള്ളിടത്ത് ഏത് മോഡലാ നിങ്ങളൊന്ന് പറഞ്ഞാണ്? എ ആണോ ബി? ആ എ അല്ലേ? കണ്ടോ, അവിടെ ഒട്ടിക്കേണ്ടത് വാലല്ല, വാലവിടെ വാലവിടെ ഉണ്ടല്ലേ? അവിടെ ഒട്ടിക്കേണ്ടത് തലമ്മലാണ്. തലമ്മ ആരൊട്ടി? മീം. കണ്ടോ, മീം വന്നിട്ട് നോക്കി, മീം ഇങ്ങനെ വന്നിട്ട് അയിമ കൂടെയാണ് ഞാൻ അയിന് എഴുതുന്നുണ്ട്. അപ്പൊ നേരെ ഇങ്ങനെ പോയിട്ട് കണ്ടോ, അപ്പൊ അവിടെ എന്താ ഉണ്ടായത്? തലമ്മ ഒട്ടിയപ്പോ ഈ രൂപം ഇങ്ങനെ. അപ്പൊ രണ്ടാമത്തെ രൂപം. ഇനി നോക്കി, സിയറെന്ന് പറയുമ്പോ ഈ രൂപം ഇതിൽ എത്രാമത്താ? എ ബി സി ബി പറ. ആ ബി ബി നോക്കി നിങ്ങള് നിക്കണ രൂപം കണ്ടോ? ഇതുണ്ടോ?
കണ്ടോ? എന്താ അങ്ങനെ? അത് തലമുലൊട്ടി വാലുമുലൊട്ടി രണ്ടോടത്തും അക്ഷരം ഒട്ടി വന്നു. നോക്കിയാൽ അയിന് നടുക്കൽ വന്നു, തലക്കലും ഒരക്ഷരമുണ്ട്, ശേഷം ഒരക്ഷരമുണ്ട്. രണ്ട് സൈഡിലും അക്ഷരം ചേർന്ന് വന്നാൽ അയിന് ഈ രൂപത്തിലേക്ക് കയറും. ഇപ്പൊ സിയർ എന്ന് പറയുമ്പോൾ നോക്കിയാൽ തലക്ക സി ഉണ്ട്, കണ്ടോ? ശേഷം റ് ഉണ്ട്. ഇനി ഇത് രണ്ടും കൂടി കൂടുമ്പോഴാണ് ഇവിടെ ഇങ്ങനെ ഉണ്ടാവും സിയറുൻ. അപ്പൊ അതിനെങ്ങനെ ഉണ്ടാവുക? ഈ രൂപത്തിലുണ്ടാവുക. ഇങ്ങനെ നാല് രൂപത്തിൽ നമുക്ക് ആരെ കാണാം? അയിനെ കാണാം. ഇനി ഒന്നുമില്ലാത്തതുണ്ടോ ഇങ്ങനെ നിൽക്കണത്? അത് എവിടെ ഉണ്ടാവും അറിയോ? അവസാനത്തിൽ നോക്കി, റിദ്ഉൻ റിദ്ഉൻ എന്ന് പറയുമ്പോ അതിന് ഒറ്റക്ക് നിൽക്കണുണ്ടോ? എയിമ്മലും തട്ടിയില്ല, തലമുലും ഒട്ടിയിട്ടില്ല, വാലുമ്മലും ഒട്ടിയിട്ടില്ല. ആരും ഒട്ടിയിട്ടില്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഒട്ടി പറഞ്ഞാൽ ആരും ഒരക്ഷരം മുമ്പിലും ഇല്ല ശേഷവും ഇല്ല, ഒറ്റക്ക് നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ ഉണ്ടാവുക. അപ്പോൾ തലക്ക് ചേർന്ന് വന്നാൽ ഈ രൂപത്തിൽ, വാലുമ ചേർന്ന് വന്നാൽ ഈ രൂപത്തിൽ, രണ്ടോടത്തും ചേർന്ന് വന്നാൽ ഈ രൂപത്തിൽ, ആരും ചേർന്ന് വന്നിട്ടില്ലെങ്കിലോ ഈ രൂപത്തിൽ. അങ്ങനെ എത്ര രൂപത്തിലുണ്ട് ഐൻ? നാല് രൂപത്തിലുണ്ട്. അപ്പൊ ഈ നാല് രൂപം ഉസ്താദ് നോട്ട് ബുക്കിൽ എഴുതി തന്നിട്ടില്ലേ? ഒരു അഞ്ചീച്ച വട്ടങ്ങളത് എഴുതുക. അതിൻ്റെ താഴെ നിങ്ങൾ എന്ത് ചെയ്യുക? ഈ വാക്കുകളും എഴുതുക. എന്നിട്ട് ഈ വാക്കിൽ നിന്ന് ഇങ്ങനെ നിങ്ങൾ കണ്ടെത്തണം, ഈ അയന ഏതാണ്, ഈ അയന ഏതാണ്. ഇൻഷാ അല്ലാ കാണൂലേ? അപ്പൊ ഇനി അയിന് എത്ര രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കണം? നാല് രൂപത്തിലുണ്ടെന്ന് മനസ്സിലാക്കണം. ഓരോ രൂപവും നിങ്ങൾ പറഞ്ഞു തരൂലേ? ഇൻഷാ അല്ലാ. എന്നാ പറഞ്ഞുതരും. ഇവിടെ ഉസ്താദ് നാല് അയിനും വരുന്ന രൂപത്തിൽ എഴുതിയിട്ടുണ്ട്. നാല് അയനും ഉസ്താദ് എഴുതിയിട്ടില്ല കേട്ടോ, നിങ്ങൾ പറഞ്ഞു തരണം. ഇവിടെ അലമുൻ എന്നാ വേണ്ട കേട്ടോ, അലമുൻ. നിങ്ങൾ ഇതിൽ ഏത് അയിന കൊടുക്കുക? ഏ ആ സി. അപ്പൊ ഇങ്ങനെ ദിമ്മക്കൺ ചേർത്തി കൊടുക്കണം അല്ലേ? അലമുൻ. ഓക്കെ, കണ്ടോ ആ രൂപത്തില്. എന്നാ ഇനി റിദ്ഉൻ. ഏ റിദ്ഉനാ ഡി ഇങ്ങനെ കേട്ടോ. ചില ആൾക്കാർ ഇന്ന് ത്രീ ഇട്ട് വന്നുകൊണു. അതിനിടുമ്പോ ഇങ്ങനെ ഇടാൻ പറ്റുമോ? ഇങ്ങനെ ഇടാൻ പാടില്ല, അങ്ങോട്ടാണ് തൊള്ളട്ടോ. റിദ്ഉൻ. ഓക്കെ. ഇനി സിയറെന്ന് പറയുമ്പോ തലിം ഒട്ടും വാരും ഒട്ടും. അപ്പൊ ഏത് കാരം? ആ ബി ബി. അപ്പൊ ഇങ്ങനെ കൊടുത്തിട്ട് ഇങ്ങനെ ഒന്ന് പൊന്തിച്ചിട്ട് നേരെ റാമക്കണ് കൊടുക്കുക, സുക്കുൻ കൊടുക്കുക, സിറുൻ. ഇനി ദം എന്ന് പറയുമ്പോ എത്ര കാരം? എ ദം എന്ന് പറയുമ്പോ മീം കൂടെ ഉണ്ടല്ലോ, അയിമ കൂടെ തന്നെ ചേർക്കാനല്ലേ ദം ഉൻ. അപ്പൊ ഇങ്ങനെ നാല് രൂപത്തിലുള്ള അയിനും നിങ്ങളെ മനസ്സിലുണ്ടാവൂലേ? മറക്കൂലല്ലോ? മറക്കുവോ? ഇൻഷാ അല്ലാ.